nagapattinam ത്ത് വെച്ച് വലിയ വെല്ലുവിളിയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ tvk തലവൻ vijay നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതുവരെ vijay നടത്താത്ത തരത്തിലുള്ള കടന്നാക്രമണമാണ് nagapattinam ത്ത് വെച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ vijay നടത്തിയിട്ടുള്ളത്. കുടുംബത്തോടെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സ്റ്റാലിനും കുടുംബത്തിനും ഇത്ര അഹങ്കാരമുണ്ടെങ്കിൽ സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ തനിക്ക് എത്ര അളവിൽ അഹങ്കാരം ഉണ്ടാകാമെന്നാണ് vijay ചോദിക്കുന്നത്. ദളപതിയെ ഇത്ര കണ്ട് പ്രകോപിപ്പിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തമിഴ്നാട് പര്യടനത്തിന് സർക്കാർ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള കർശന നിയന്ത്രണങ്ങൾ തന്നെയാണ്. മാത്രമല്ല, മുൻപ് നടന്ന ആദ്യ പ്രചരണ പരിപാടിയിലെ മൈക്ക് പ്രവർത്തിക്കാതിരിക്കാൻ വയറ് കട്ട് ചെയ്ത് കളഞ്ഞതായിട്ടുള്ള ഗുരുതരമായ ആരോപണവും vijay ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് nagapattinam ത്തും ദളപതിയെ കാണാനായിട്ട് തടിച്ചു കൂടിയിട്ടുള്ളത്. ഇത് സ്റ്റാലിൻ സർക്കാരിന് മുന്നിൽ വലിയൊരു അപായ സൂചന തന്നെയാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്.